ടേബിൾ ഇടിച്ച് തകർത്തുകൊണ്ട് Rocky. Bigg Boss Malayalam season സിക്സിന്റെ പുതിയ പ്രോമോ വന്നിരിക്കുകയാണ്. പുതിയ പ്രോമോയിൽ ഒരു കിടിലൻ സംഭവമാണ്. ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചാൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാവുന്നതാണ്. ഇത്തവണ റോക്കി ആ ഒരു മേശ ഇടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും രാവിലെ തൊട്ടേ നമ്മുടെ റോക്കിനെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എപ്പിസോഡ് കണ്ടവർക്കറിയാം. റോക്കി ആണെങ്കിലും അങ്ങോട്ട് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം റോക്കി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗബ്രിയും ജാസ്മിനും കൂടിയില്ലേ, ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും റോക്കി അവനെയാ പറയുന്നതെന്ന് വിചാരിക്കും, അവൻ പ്രൊവോക്ക് ആകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചെവിയിലൊക്കെ ഇങ്ങനെ പറയില്ലേ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ പുള്ളീനെ ഇങ്ങനെ കളിയാക്കുന്ന പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇത് റോക്കിക്ക് നല്ല രീതിയിൽ ട്രിഗറാണ്. ഇത് നമ്മളാണെങ്കിലും നമുക്കൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ ക്ലാസ്സിലൊക്കെ ആണെങ്കിലും നമ്മൾ എന്തെങ്കിലും ആരുമായിട്ടെങ്കിലും ഉടക്കിയിട്ട് നമ്മളെ കൂട്ടുകാരന്മാർ പോയിട്ട് വേറൊരുത്തനായിട്ട് ഇങ്ങനെ അവനെ കു- നമുക്ക് തോന്നും നമ്മളെ പറയുന്നതെന്നുള്ള ആ സെയിം സിറ്റുവേഷൻ റോക്കി അനുഭവിക്കുകയാണ്. അതിനുശേഷം ഇപ്പം അത് റോക്കി ആ ഒരു ടേബിൾ, അവിടെയുള്ള ഒരു ബോർഡ് പോലത്തെ ഒരു സംഭവമുണ്ട്, ആ ബോർഡിൽ പോയി ഇടിച്ച് ആ ബോർഡ് പൊട്ടിച്ചിരിക്കുകയാണ് കേസ്. എൻ്റെ അമ്മ, റോക്കി മച്ചാൻ്റെ കൈക്ക് ഇത്രത്തോളം ശക്തി ഉണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. സോ എന്തായാലും കിടിലനൊരു പ്രോമോയാണ്, ഞെട്ടിത്തരിപ്പിക്കുന്ന ഒരു പ്രോമോയാണ്. സോ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, അത് അറിഞ്ഞുകൊണ്ടും കൂടിയാണ് നശിപ്പിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും പണിഷ്മെന്റ് കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സോ പൊതുവെ പറയുകയാണെങ്കിൽ ഇത്തവണത്തെ ബിഗ് ബോസ് എന്തോ ഒരു ശോകമുഖം ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കാം, നമുക്ക് അടുത്ത ആഴ്ചയൊക്കെ ട്രാക്കിൽ കയറുമോ ഇല്ലയോ എന്നൊക്കെ. സോ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.